നമ്മളിന്നിവിടെ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമുക്കിതിലേക്ക് ഇടാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. 3/4 കിലോ ചിക്കനുണ്ട്. നിങ്ങൾ ചിക്കൻ കൂടുന്നതനുസരിച്ച് പൊടികളുടെ അളവ് മാറ്റിക്കൊള്ളുക. 1 ടീസ്പൂൺ മഞ്ഞൾ പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, നിറച്ചൊരു ടീസ്പൂൺ മസാലപ്പൊടി, ഇനി 1 ടീസ്പൂൺ പെരുംജീരകം, ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ വിനാഗിരി, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂണോളം നെയ്യ്. ഇത് നമുക്ക് തിരുമ്മിയെടുക്കാം. നല്ലപോലെ തിരുമ്മി, സമയമുണ്ടെങ്കിൽ 2 മണിക്കൂറൊക്കെ വെക്കാം. നമുക്ക് സമയമില്ലിപ്പം, നമ്മളൊരു 1 മണിക്കൂറേ വെക്കുന്നുള്ളൂ. രണ്ടോ എത്രയും കൂടുതൽ വെക്കുന്നതാണ് അത്രയും നല്ലത്. ഇതേ പിടിച്ചിട്ട് പൊരിച്ചെടുക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കൊരു മണിക്കൂറോ അരമണിക്കൂറോ നമ്മുടെ സമയം പോലെ നമുക്കിത് ശരിയാക്കിയെടുക്കാം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ കൂടി ഇട്ട് ഇളക്കിയെടുക്കാം. എന്നിട്ട് വേണം വറക്കാൻ. നമുക്ക് എണ്ണ ഒഴിക്കാം. ഇനി നല്ലപോലെ എണ്ണ തിളച്ചിട്ട് നമുക്ക് ചിക്കൻ ഇടാം. ചിക്കൻ ഇട്ടൊരു 2-3 മിനിറ്റ് കഴിയുമ്പം തീ കുറച്ച് വെക്കണം. ചിക്കൻ ഇടാം നമുക്ക്. ഒരുവിധം 2-3 മിനിറ്റ് കഴിഞ്ഞാൽ മറിച്ചിടാവുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ കോട്ടിങ് പോകും. ഇനി നമ്മൾ ഇച്ചിരി തീ കുറച്ചിടാം, കരിഞ്ഞു പോകാതെ ശരിക്ക് വേകാൻ വേണ്ടി. ഇനി കുറച്ച് വേപ്പില ഇടാവേ. ഇനി തീ കൂട്ടി വെച്ച് ഒന്നുകൂടെ മറിച്ചിട്ടെടുക്കാം. ഒരുപാട് മൂത്ത് പോകണ്ട, എന്നാൽ വേകുകയും വേണം. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്.